നമസ്കാരം. രണ്ട് പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിൽ യാഥാർത്ഥ്യമായ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പരാതികളിൽ വിജിലൻസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ സംഘത്തിന്റെ അന്വേഷണം ഇഴയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിലാണ് പാത നിർമ്മാണത്തിലെ പാളിച്ചകൾക്കെതിരെ ആദ്യം സർക്കാരിന് പരാതി ലഭിക്കുന്നത്. എന്നാൽ പ്രാഥമിക പരിശോധനയിൽ ഗുരുതര വീഴ്ചകൾ കണ്ടെത്തിയിരുന്നെങ്കിലും അന്ന് അന്വേഷണാനുമതി ലഭിച്ചില്ല. പിന്നീട് ആ, പരാതിക്കാരനായ റാന്നി സ്വദേശി അനിൽ കാറ്റാടിക്കലിന്റെ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് ആ, വിജിലൻസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ സംഘം ഇത് സംബന്ധിച്ച അന്വേഷണം ഏറ്റെടുക്കുന്നത്. ഇത് സംബന്ധിച്ച് ആ, ഒരു മാസം മുമ്പ് അനിൽ കാറ്റാടിക്കലിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയെങ്കിലും അന്വേഷണം ഇപ്പോഴും ഇഴയുകയാണ്. എൺപത്തിരണ്ട് കിലോമീറ്റർ വരുന്ന പൊൻകുന്നം പുനലൂർ ഭാഗം എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ദശാംശം ആറ് ഏഴ് കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ചതിൽ വൻ ആ, അഴിമതിയാണ് കണ്ടെത്തിയത്. നിർമ്മാണം പൂർത്തീകരിച്ചപ്പോൾ കരാർ തുക വർദ്ധിച്ചു. ഖജനാവിന് അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ നഷ്ടം ഉണ്ടായെന്നാണ് വിലയിരുത്തൽ. പൊന്നും വിലയ്ക്ക് ഏറ്റെടുത്ത സ്ഥലം പതിനൊന്ന് മീറ്റർ വരെ ഒഴിവാക്കി വീതി കുറച്ച് നിർമ്മിച്ചെന്നാണ് പ്രധാന പരാതി. ഇതിലൂടെ കരാറുകാരന് ലഭിച്ചത് കോടികളുടെ ലാഭം എന്നാണ് ആരോപണം. എന്തായാലും ഈ ഏഹ്, കേസിലെ പരാതിക്കാരൻ ശ്രീ അനിൽ ആ, കാറ്റാടിക്കൽ അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്, തത്വമയി ന്യൂസിനോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തോട് നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അനിൽ, വളരെ സങ്കീർണമായ ഒരു കേസ്, ആ, ഒരുപാട് നൂലാമാലകൾ ആ, ഉള്ള ഒരു കേസ്. ആ, ഇത് ആ, ഈ പറഞ്ഞതുപോലെ ആ, വിജിലൻസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ സംഘം അന്വേഷിച്ചു തുടങ്ങിയെങ്കിലും എന്താണ് ഇതിന് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്?
ഏറ്റവും പ്രധാനപ്പെട്ട ശബരിമല റോഡുകളിലൊന്നായ പുനലൂർ മൂവാറ്റുപുഴ റോഡുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നു വന്നിട്ടുള്ള നിർമ്മാണങ്ങളും അതിനോടനുബന്ധിച്ച് നടന്നിട്ടുള്ള അഴിമതികളെ സംബന്ധിച്ച് വ്യക്തമായ തെളിവുകൾ സഹിതം വിജിലൻസിന് പരാതി നൽകിയിട്ടും കഴിഞ്ഞ രണ്ടേകാൽ വർഷമായി വിജിലൻസിൻ്റെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഗുരുതരമായിട്ടുള്ള പല വിഷയങ്ങളും ഇപ്പോൾ നടന്നു വരുന്നു. ഒന്നാമതായിട്ട് യാർഡുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന മണ്ണ് പല ഘട്ടങ്ങളിലും പല സംഭവങ്ങളായിട്ട് ഇപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ മണ്ണാണ് സർക്കാരിന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പരാതികൾ ഇത് സംബന്ധിച്ച് പി ഡബ്ല്യു ഡി മിനിസ്റ്റർക്കടക്കം പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച് പൊൻകുന്നം ഇക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇതിന്മേൽ പി ഡബ്ല്യു ഡി മിനിസ്റ്റർ തന്നെ ഇക്ക് നിർദ്ദേശം നൽകിയിട്ടും മണ്ണാരക്കുളഞ്ഞിക്ക് സമീപം ഏതാണ്ട് രണ്ട് കോടിയിലധികം രൂപ വിലമതിക്കുന്ന മണ്ണ് പ്രൈവറ്റ് പാർട്ടി വിറ്റ് ഏതാണ്ട് തീർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അതുപോലെ നിരവധി സ്ഥലങ്ങളിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ, അതായത് ഈ ലാൻഡ് അക്വിസിഷനിൽ തന്നെ നിര ഇരുപത്തിമൂന്ന് മീറ്റർ വരെ ലാൻഡ് അക്വിസിഷൻ നടത്തിയിട്ടുള്ള റോഡിൽ പതിനൊന്നരയും പന്ത്രണ്ട് മീറ്റർ വരെ മാത്രം നിർമ്മാണം നടത്തിയ ശേഷം ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഇരുവശവുമുള്ള വ്യക്തികളിൽ നിന്നും പണം വാങ്ങിക്കൊണ്ട് അവർക്ക് ഈ വസ്തു തിരിച്ചു നൽകിയിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇതെല്ലാം തന്നെ വ്യക്തമായ രേഖകൾ സഹിതമാണ് വിജിലൻസിന് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണ ഏജൻസീസോ അല്ലെങ്കിൽ പി ഡബ്ല്യു ഡിയുമായിട്ട് ബന്ധപ്പെട്ട് കെ എസ് ടി പിയുടെ ബന്ധപ്പെട്ട അധികാരികളോ ഇതിൽ യാതൊരു താല്പര്യവും കാണിക്കുന്നില്ല. എല്ലാവരും അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ഗുരുതരമായിട്ടുള്ള തട്ടിപ്പാണ് നടന്നിട്ടുള്ളത്. ഇനിയും ഇത് അന്വേഷണം വൈകുകയാണെങ്കിൽ ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയാണ് പൊതുഖജനാവിന് നഷ്ടമാകാൻ പോകുന്നത്. നമ്മൾ ലാൻഡ് അക്വിസിഷൻ നടത്തിയിട്ടുള്ള വ്യക്തികളുടെ തന്നെ സ്ഥലം തിരിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഇരുപത്തിമൂന്ന് മീറ്റർ വീതിയിൽ സ്ഥലം അക്വിസിഷൻ നടത്തിയിട്ട് പതിനൊന്നര മീറ്റർ റോഡ് നിർമ്മിക്കുകയും പതിനൊന്ന് പോയിൻറ്റ് ആറ് മീറ്റർ നിർമ്മാണം നടത്തിയിരിക്കുന്ന സ്ഥലങ്ങളിൽ ഇരുവശവും മതിൽ കെട്ടി മറച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നിരവധി സ്ഥലങ്ങളിൽ ഇതുപോലെ ഇരുവശവുമുള്ള ആളുകൾ ഇത് കൈവശം വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ലാൻഡ് അക്വിസിഷൻ നടത്തിയത്? കെ എസ് ടി പി പറയുന്നു ലാൻഡ് അക്വിസിഷൻ നടത്തിയിട്ടുള്ള മുഴുവൻ സ്ഥലങ്ങളും റോഡിനായി ഏറ്റെടുത്തതാണെന്നും ഇവ മുഴുവനായും റോഡിന് വേണ്ടി ഉപയോഗിക്കുമെന്നും രേഖാമൂലം നൽകിയിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി പതിനൊന്ന് നവംബറിൽ ഞാൻ വിജിലൻസ് ഡയറക്ടർക്ക് ഞാൻ നൽകിയ പരാതിയിൽ രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബറിൽ തന്നെ vigilance director Pathanamthitta D Y S പിക്ക് അന്വേഷണത്തിന് അനുമതി നൽകുകയും ഇത് സംബന്ധിച്ച കത്ത് നൽകിയതിൻ്റെ കോപ്പികൾ സഹിതം എൻ്റെ കൈവശമുണ്ട്. അതിനുശേഷം പല ഭാ പല പ്രാവശ്യമായി വിവരാവകാശ നിയമപ്രകാരം ഇതിൻ്റെ ഡെവലപ്മെൻറ്റുകൾ അന്വേഷിക്കുന്ന സമയത്ത് എല്ലാം തന്നെ അന്വേഷണം നടക്കുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ മാസം നവ പതിനഞ്ചാം തീയതി, ഈ കഴിഞ്ഞ മെയ് പതിനഞ്ചാം തീയതി നൽകിയ വിവരാവകാശ രേഖയിലും പറയുന്നത് Thiruvananthapuram special investigation team vigilance അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അത് പൂർത്തീകരിച്ചിട്ടില്ലാത്തതുകൊണ്ട് മറ്റ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ നൽകാൻ കഴിയില്ല എന്നുമാണ് അറിയിക്കുന്നത്.
പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പരാതി, ഏ, ആ പരാതിയിലെ പരാതിക്കാരനായ ആ, റാന്നി സ്വദേശി anilkattadikkalaണ് നമ്മോടൊപ്പം പ്രതികരിച്ചത്. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും ആ, അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ആർ ടി ഐയുടെ സഹായത്തോടെ, വിവരാവകാശ സഹായത്തോടു കൂടി അദ്ദേഹം എടുത്തതാണ്. അതിനുശേഷം ഇത് വിശദമായി പഠിച്ചു തന്നെയാണ് ഈ ഒരു പരാതിയുമായി മുന്നോട്ട് പോയിരിക്കുന്നത്. എന്തായാലും ഈ പരാതി കുറുക്കിക്കൊണ്ടു എന്നതിൻ്റെ ആ, ഏറ്റവും വലിയ സാക്ഷ്യം തന്നെയാണ് ഇപ്പോൾ ഈ അന്വേഷണം ഇഴയുന്നത്. ആ, ഈ ശബരിമലയിലേക്ക്, കേരളത്തിലെ ആ, പ്രധാന തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിലേക്കുള്ള പ്രധാനപ്പെട്ട പതിനേഴ് റോഡുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാതയാണ് ഈ മൂവാറ്റുപുഴ ആ, പുനലൂർ സംസ്ഥാന പാത. ഈ പാതയിലാണ് ഇത്തരത്തിലുള്ള വലിയ ഒരു ആ, അഴിമതി ആരോപിച്ചിരിക്കുന്നത്. എന്തായാലും ആ, യ- ഇതിൻ്റെ അന്വേഷണം കൃത്യമായി നടക്കേണ്ടതുണ്ട്. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ആ, തത്വമയി ഈ ഒരു അന്വേഷണത്തോടൊപ്പം ചേരുകയാണ്. Web desk Tatwamayi News.